നാളേക്ക് വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് എന്തൊക്കെയാണ് എന്നത് ഇത് ജനസമക്ഷം അവതരിപ്പിക്കലാണ് ഒരു ഭാഗം. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാവിയിലേക്കുള്ള പരിപാടികൾക്ക് വലിയ തടസ്സങ്ങൾ വരുന്നു. ആ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അത് ജനസമക്ഷം അവതരിപ്പിക്കുക. ഇതിനാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞതുപോലെ ജനങ്ങളാ പരിപാടി പൂർണ്ണമായും നെഞ്ചേറ്റിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ നവംബർ 18-ന് മഞ്ചേശ്വരത്ത് തുടക്കം കുറിക്കുമ്പോൾ തന്നെ കണ്ടു. മഞ്ചേശ്വരം അതേവരെ കാണാത്ത വൻപിച്ച ജനാവലി, നാടാകെ ഒഴുകി വന്ന പ്രതീതി, അതേവരെ അവിടെ നടന്ന എല്ലാ പരിപാടികളെയും കവച്ചു വെക്കുന്ന ജനസഞ്ചയം, ഇത് സ്വാഭാവികമായും നാടിൻ്റെ വികാരം പ്രകടിപ്പിക്കുന്ന രീതിയിലായി. പക്ഷേ അത് ചിലരിൽ വല്ലാത്ത അസ്വസ്ഥത സൃഷ്ടിച്ചു. ഈ പരിപാടിയുടെ വൻപിച്ച വിജയം, ജനപിന്തുണ, പതിനായിരങ്ങൾ ഈ പരിപാടി സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത്, അതൊന്നും ആഗ്രഹിക്കാത്ത കൂട്ടര് വല്ലാതെ അസ്വസ്ഥമായി. പക്ഷേ ഇതാർക്കും എതിരായ പരിപാടിയല്ല. ഇത് നാടിനു വേണ്ടിയുള്ള പരിപാടിയാണ്, നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ആ നിലക്ക് പരിപാടിയെ നേരിട്ടെതിർക്കാൻ ഒരു പഴുതും കാണുന്നില്ല. ഇത് ആസൂത്രണം ചെയ്ത രീതി എല്ലാവരും കൂടി നടത്തുക എന്താണ്?
ഇപ്പോൾ ഇവിടുത്തെ MLA എന്ന നിലക്കാണ് സഖാവ് ജോയി ഈ സദസ്സിൽ അധ്യക്ഷത വഹിക്കുന്നത്. MLA എന്ന നിലക്ക് തന്നെയാണ് ഇവിടുത്തെ സംഘാടന ചുമതല പ്രധാനമായി ജോയി വഹിച്ചത്. ഇത് പക്ഷേ വർക്കലയുള്ളൊരു പ്രത്യേകത മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും അവിടുത്തെ MLA സംഘാടന ചുമതല ഈ സദസ്സിൽ അധ്യക്ഷത വഹിക്കുക, ഇതൊക്കെ നേരത്തെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 41 മണ്ഡലങ്ങളിൽ UDF MLA-മാരാണ് ഈ പരിപാടിയുടെ സംഘാടന ചുമതലയും സദസ്സിൽ അധ്യക്ഷത വഹിക്കേണ്ടത്. പക്ഷേ അവർ ബഹിഷ്കരിച്ചു. പ്രതിപക്ഷ നേതാവാണ് ബഹിഷ്കരിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചത്. എന്തിനാ ബഹിഷ്കരണം വന്നത്? അവർക്ക് തന്നെ പിടിയില്ല, നമുക്ക് തീരെ പിടിയില്ല. മാത്രമല്ല, അവരുടെ കൂടെ നിൽക്കുന്ന പ്രധാനികൾ അവർ പലരും ഇതുമായി സഹകരിച്ചു. അവർ പലരും എന്തിനാണ് ബഹിഷ്കരിച്ചത് എന്ന് ചോദിച്ചു. മന്ത്രിസഭയാകെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ MLA ഇവിടെ ഉണ്ടാകണ്ടേ? ഞങ്ങൾ രാവിലെ ഒരു പ്രഭാത സദസ്സുണ്ട്, കുറച്ച് പേര് പങ്കെടുക്കുന്നു. അതിലിത്തരം ചോദ്യങ്ങൾ വന്നു. കോൺഗ്രസ് MLA ഉള്ള ജില്ലാ ആസ്ഥാനം എവിടെ MLA? മന്ത്രിസഭയാകെയല്ലേ ഇവിടെ ഇരിക്കുന്നത്? ഇവിടുത്തെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ MLA ഇവിടെ വേണ്ടതല്ലേ? ഞാനിവിടുത്തെ പ്രശ്നങ്ങൾ മന്ത്രിസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. ഇത് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന, സംസ്ഥാനത്തിൽ അറിയപ്പെടുന്ന നേതാവാണ്. മറ്റ് സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കുന്നു. അപ്പോൾ പരിപാടി മഞ്ചേശ്വരം കഴിഞ്ഞപ്പോൾ ഓരോ പരിപാടിയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായി. ഏത് പരിപാടിയാണ് കൂടുതൽ നല്ലതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായി.